الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد يسرنا القرآن للذكر فهل من مدكر. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് നമ്മളിൽ നിന്നൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം, അത് ഹൃദയസ്ഥമാക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുന്നതിന് മുന്നേ വിശുദ്ധ ഖുർആനുമായി നമ്മളുടെ ബന്ധത്തെക്കുറിച്ച് ഒന്ന് പറയണമെന്ന് തോന്നുകയാണ്. പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും അതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാം സുപരിചിതമായ ഹദീസാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഈ ഹദീസ് പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. പല ക്ലാസ്സുകളിലും ഖുർആനിന്റെ പ്രാധാന്യത്തെ, അത് പാരായണം ചെയ്യുന്നതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും അള്ളാഹു നമുക്ക് അതിലൂടെ നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ചും ഞാൻ കേട്ടിട്ടും നമ്മൾ എത്ര ഖുർആനുമായി നമ്മളുടെ ബന്ധം എപ്രകാരമാണ്, എത്ര ആയത്തുകൾ ഞാൻ പഠിച്ചിട്ടുണ്ട്, ദിവസം എത്ര സൂറത്തുകളാണ്, എത്ര പേജുകളാണ് ഞാൻ പാരായണം ചെയ്യുന്നത് എന്ന് ഞാൻ ഒന്ന് ആലോചിക്കുക.
വിശുദ്ധ റമദാൻ ആഗതമാകുന്ന സമയത്ത് ഖുർആൻ തുറന്നു വെക്കുകയും സൂറത്തുൽ ബഖറ മുതൽ സൂറത്തുൽ നാസ് വരെ പാരായണം ചെയ്ത് തീർക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, കഷ്ടപ്പെടുന്ന സഹോദരൻ സഹോദരികളാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാനിൽ മാത്രം ഓതേണ്ട ഒരു ഗ്രന്ഥമല്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലുടനീളം മരണം വരെ ചേർത്ത് പിടിക്കേണ്ട, ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് എപ്പോഴും ഞാൻ പാരായണം ചെയ്യണം. ഇവിടെ ഈ മുന്നിലിരിക്കുന്ന ആളുകൾ 35ഉം 40ഉം 45ഉം വയസ്സുള്ള ആളുകളാണ്. ഈ ഇത്ര കാലം അള്ളാഹു നമുക്ക് അവസരം നൽകിയിട്ട് ഖുർആനിൽ നിന്ന് എത്ര ആയത്ത് നാം ഹൃദയസ്ഥമാക്കിയിട്ടുണ്ട്, മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. അത് പാരായണം ചെയ്യുന്നതിലുപരി മനഃപ്പാഠമാക്കാൻ നമുക്ക് വളരെ എളുപ്പമാക്കി തന്നിരിക്കുകയാണ് അള്ളാഹു. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആനിലൂടെ അള്ളാഹു പറയാണ്, ഞാൻ വിശുദ്ധ ഖുർആൻ, അള്ളാഹു പറയാണ്, വിശുദ്ധ ഖുർആൻ ഞാൻ എളുപ്പമാക്കിയിരിക്കുന്നു. ഫഹൽ മിൻ മുദ്ദക്കിർ, അത് പഠിക്കാൻ, അത് ചിന്തിക്കാൻ, ആലോചിക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടോ? അതിന് മുന്നോട്ട് വരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഖുർആനിലൂടെ പല ആവർത്തി അള്ളാഹു ചോദിക്കുന്നുണ്ട്. നാം ഇന്ന് മുതൽ നാം തീരുമാനമെടുക്കണം, ഖുർആനിന്റെ ആയത്തുകൾ ഞാൻ ഹൃദയസ്ഥമാക്കും, ഞാൻ ഖുർആൻ മനഃപ്പാഠമാക്കും. അതിന് പ്രായത്തിനൊരു പ്രശ്നമല്ല. എനിക്കിത്ര വയസ്സായി, എനിക്ക് ഇനി ഓർമ്മ നിൽക്കില്ലല്ലോ എന്നൊരു ചിന്ത വേണ്ട. സഹാബാക്കളുടെ ജീവിതം പരിശോധിച്ചു നോക്കൂ. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അവരെല്ലാം ഖുർആൻ പഠിക്കാൻ ആരംഭിച്ചത് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉമർ റളിയല്ലാഹു തആല അൻഹു 27-ാമത്തെ വയസ്സിലാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു 40-ാമത്തെ വയസ്സിലാണ്. ഹംസ റളിയല്ലാഹു തആല അൻഹു 40-ാമത്തെ വയസ്സിലാണ്. ഖാലിദ് ഇബ്നു വലീദ് 30-ാമത്തെ വയസ്സിലാണ്. ഈ പ്രായത്തിലാണ് അവർ ഖുർആൻ മനഃപ്പാഠമാക്കാൻ തുടങ്ങുന്നത്, ആരംഭം കുറിക്കുന്നത്. അത് ഹൃദയസ്ഥമാക്കുന്നത് ആലോചിച്ചാൽ മതി. അപ്പൊ പ്രായം ഒരു പ്രശ്നമല്ല. എനിക്ക് ഓർമ്മ നിൽക്കില്ല, നമ്മൾ ദൃഢനിശ്ചയം ചെയ്തു കഴിഞ്ഞാൽ, ഒരു ഇസ്തിഖാമത്തോടു കൂടി അതിനുവേണ്ടി മുന്നോട്ട് വന്നാൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അതിന് നമുക്ക് ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാ മാർഗങ്ങളും നമുക്കൊരു കാരണം അള്ളാന്റെ മുന്നിൽ ഉദ്ർ പറഞ്ഞു ഒഴിയാൻ കഴിയില്ല, അല്ലെ? ഇന്ന് പല അവസ്ഥകൾ, പല സാഹചര്യങ്ങളിലൂടെയും ഓൺലൈനിലൂടെയും നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ അതിന്റെ മാർഗങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അത് എളുപ്പമായി എങ്ങനെയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും, അതിന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്ന സംഗതികളെയാണ് ഞാനിവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, നമ്മൾ ഖുർആൻ പഠിക്കുമ്പോൾ വുജൂദു ലിഹിഫ്ളിൽ ഖുർആൻ. ആദ്യമായി നമുക്കുണ്ടാകേണ്ടത് നീയത്താണ്. വഅൻ തകൂനൽ ഗായതു മിൻ ഹിഫ്ളിൽ ഖുർആൻ ഹിയ നൈലു റിളല്ലാഹി തആല. ആദ്യമായി നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, ഖുർആൻ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് നീയത്താണ്. നീയത്ത് നന്നാവുക എന്നുള്ളതാണ്. എന്താണ്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഖുർആൻ പഠിക്കുന്നത്, അല്ല എന്നെ കുറിച്ച് ആളുകളൊക്കെ പ്രശംസിക്കണം, പുകഴ്ത്തി പറയണം, വാഴ്ത്തണം, ഞാനൊരു ഖാരിയാണ്, നന്നായി ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയും എന്ന് ആളുകൾ എന്നെ കുറിച്ച് പറയണമെന്ന ചിന്തയാണെങ്കിൽ അതിൽ ഇഖ്ലാസില്ല, നീയത്ത് ശരിയായിട്ടില്ല. അവൻ ആ പഠിക്കുന്നത് കൊണ്ട്, അവൻ കഷ്ടപ്പെടുന്നത് കൊണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അപ്പൊ ആദ്യം എന്ത് നന്നാകണം? നീയത്ത് നന്നാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് കാണാം. ഇന്ന അവ്വലൻ നാസി യുഖ്ളാ യൗമൽ ഖിയാമ റജുലുൻ ഇസ്തുഷ്ഹിദ് എന്ന് പറയുന്ന ഒരു സുദീർഘമായ ഒരു ഹദീസുണ്ട്. മൂന്ന് ആളുകളെ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് ഖിയാമത്തിന്റെ നാളിൽ ഒരുമിച്ച് അവരെ കൊണ്ടുവരപ്പെടും. അന്ന് ഫഅറഫഹു നിഅമു, ഷഹീദാക്കപ്പെട്ട വ്യക്തിയാണ് ആദ്യം കൊണ്ടുവരിക. എന്നിട്ട് അവൻക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊടുക്കും. അപ്പൊ അവൻ പറയും, നിനക്ക് ഞാൻ അള്ളാഹു അവനോട് പറയും, നിനക്ക് നല്ല ആരോഗ്യം തന്നു, നല്ല ശക്തി തന്നു, നീ ഒരു യോദ്ധാവായിരുന്നു. ഈ ശക്തി കൊണ്ട്, ഈ യോഗ്യത കൊണ്ട്, നിന്റെ ഈ കഴിവ് കൊണ്ട് നീ എന്ത് ചെയ്തു? ഫമാ അമിൽത ഫീഹ. അപ്പൊ അവൻ പറയും, ഖാതൽതു ഫീക ഹത്ത ഇസ്തുഷ്ഹിദ്തു. അള്ളാഹുവേ, നീ തന്ന ഈ ആരോഗ്യവും ഈ ശക്തിയും ഈ യോഗ്യതയും ഈ കഴിവും ഈ പ്രാപ്തിയും കൊണ്ട് എന്റെ കരങ്ങളെല്ലാം നിന്റെ മാർഗത്തിൽ ഷഹീദാക്കപ്പെട്ടുകയാണ്. എന്റെ കൈ മുറിഞ്ഞു, എന്റെ കൈകാലുകൾ മുറിക്കപ്പെട്ടു, അങ്ങനെ ഞാൻ ഷഹീദായി. അപ്പൊ അള്ളാഹു അവനോട് പറയും, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, നിന്റെ കൈകാലുകളൊക്കെ മുറിക്കപ്പെട്ടിട്ടുണ്ട്, നീ ദീനിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നീ ഷഹീദാക്കപ്പെട്ടത് വലാകിന്ന ഖാതൽത ലിയുഖാല ജരീ. നീ എന്തിനാണ് ഷഹീദാക്കപ്പെട്ടത്? നിന്റെ മനസ്സിലുണ്ടായിരുന്ന നീയത്ത് എന്തായിരുന്നു? നീ നല്ലൊരു യോദ്ധാവാണെന്ന് ആൾക്കാർ നിന്നെ കുറിച്ച് പറയണം. അത് പറഞ്ഞു, ഫഖദ് ഖീൽ, അത് പറയപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? സുമ്മ ഉമിറ ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ. അവനെ നരകത്തിലേക്ക് വലിച്ചെറിയണം എന്നുള്ളതാണ്. രണ്ടാമത്തെ വ്യക്തി വറജുലുൻ തഅല്ലമൽ ഖുർആൻ വഅല്ലമഹു വഖറഅൽ ഖുർആൻ. ഖുർആൻ പഠിക്കാൻ വേണ്ടി തയ്യാറായി വന്ന വ്യക്തിയാണ്, അത് പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. എന്നിട്ട് അവനോട് അവൻക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് അള്ളാഹു വിശദീകരിച്ചു കൊടുക്കും. അള്ളാഹു അവനോട് പറഞ്ഞു കൊടുക്കും, നിനക്ക് നല്ല ബുദ്ധിശക്തി, നല്ല ഓർമ്മശക്തി, നീ പെട്ടെന്ന് ഹൃദയസ്ഥമാക്കിയിരുന്നു, ഖുർആന്റെ ആയത്തുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മനപ്പാടാക്കി നീ നിന്റെ ഉസ്താദിനെ കേൾപ്പിച്ചു കൊടുത്തിരുന്നു. ഇങ്ങനെ നല്ല ശേഷിയും നല്ല കഴിവും പ്രാപ്തിയുമെല്ലാം നിനക്ക് തന്നു. ഈ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അള്ളാഹു അവനക്ക് വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹു അവനോട് പറയുമ്പോൾ അവനോട് ചോദിക്കും, ഫമ അമിൽത ഫീഹ, നീ ഈ അനുഗ്രഹങ്ങളിൽ എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? ഈ അനുഗ്രഹങ്ങളൊക്കെ ഞാൻ നിനക്ക് തന്നിട്ട് നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? അപ്പം അവൻ പറയും, തഅല്ലംതുൽ ഖുർആന വഅല്ലംതുഹു വഖറഅതു ഖുർആൻ. അല്ലാഹുവേ, ഞാൻ ഖുർആൻ പഠിച്ചു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ത്യാഗം ചെയ്തിട്ടാണ്, ഒരുപാട് ദിവസങ്ങൾ ഞാൻ ഉറക്കൊഴിച്ചിട്ടുണ്ട്, 2-3 വർഷങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് പഠിപ്പിക്കുകയായിരുന്നു എന്റെ ജീവിതകാലം മുഴുവൻ. പക്ഷേ അവൻ നിനക്ക് അള്ളാഹുവിനോട് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അള്ളാഹ് പറയും, വലാകിന്നക ഖാല കതബ്ത വലാകിന്നക തഅല്ലംതൽ ഖുർആൻ തഅല്ലംതൽ ഇൽമ ലിയുഖാല ആലിം. നീ ഖുർആൻ പഠിച്ചതും അത് പഠിപ്പിച്ചതും നീ ഇൽമ പഠിക്കാൻ വേണ്ടി തയ്യാറായതൊക്കെ നിന്നെ കുറിച്ച് എന്ത് പറയാനാണ്? നീ ഒരു ആലിമാണ്, നീ ഒരു പണ്ഡിതനാണ്, ഞാൻ നന്നായി ഖുർആൻ വായിക്കുന്നവനാണ്, ഞാൻ തജ്വീദ് അനുസരിച്ച് ഖിറാഅത്തോടുകൂടി നല്ല ഈണത്തിൽ പാരായണം ചെയ്യുന്നവനാണ് എന്ന് നിന്നെ കുറിച്ച് ആളുകൾ പറയണം. ഫഖദ് ഖീൽ, അത് പറയപ്പെട്ടു കഴിഞ്ഞു. അവനെയും ഇതുപോലെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമുക്ക് വിശദീകരിച്ചത്. അപ്പൊ ഒന്നാമതായി ഞാൻ ചുരുക്കി പറയുകയാണ്, ഒന്നാമതായി ഞാൻ ഖുർആൻ വേണ്ടി പഠിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോ ഒന്നാമതായി നമുക്ക് ഉണ്ടാകേണ്ട നിയ്യത്ത് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അള്ളാഹിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്. ആ നിയ്യത്ത് ശരിയാക്കുമ്പോ അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അള്ളാഹിന്റെ സഹായം നമുക്കുണ്ടാകും. കാരണം ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കലാമാണ്. അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു, അതിനുവേണ്ടി ത്യാഗം ചെയ്യുന്നു, അതിനുവേണ്ടി ഉറക്കൊഴിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് പഠിക്കാനും ഹൃദയസ്ഥമാക്കാനും അള്ളാഹു നമ്മളെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം പണ്ഡിതന്മാരെ വിശദീകരിച്ചത് തലബുൽ ഔനി മിനല്ലാഹ് വദാലിക അത്നാഇ സ്വലാഹ്. നമസ്കാരത്തിന്റെ ഇടയിലും നമസ്കാരം നമ്മുടെ എപ്പോഴും നമ്മുടെ ദുആ ഉണ്ടായിരിക്കണം, നമുക്ക് പ്രാർത്ഥന ഉണ്ട്, അള്ളാഹിനോട് ചോദിക്കണം, സഹായം തേടണം. എന്ത്? അള്ളാഹുവെ, ഖുർആൻ പഠിക്കാൻ എനിക്കൊരു അവസരം നൽകണേ, അതിനുള്ള തൗഫീഖ് എനിക്ക് നൽകണേ. അത് പഠിക്കാനും അത് ഓതാനും അത് ഹൃദയസ്ഥമാക്കാനും അത് തജ്വീദ് അനുസരിച്ച് തെറ്റില്ലാതെ പാരായണം ചെയ്യാനും അള്ളാഹുവേ നീ എന്നെ സഹായിക്കണേ എന്നുള്ളൊരു തേട്ടം, ത്വലബ് നമുക്കുണ്ടാകണം. ആ തേട്ടം ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം അൽ ഇക്താറു മിനൽ ഇസ്തിഗ്ഫാർ. അൽ ഇക്താറു മിനൽ ഇസ്തിഗ്ഫാർ, പാപമോചനത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകണം. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹ്, തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശമായ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി നാം ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഒഴിവാക്കണം. ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. ഇതിനുള്ള തൗഫീഖ് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ അടുക്കൽ വന്ന് പോയിട്ട് പറയുന്നുണ്ട്, എനിക്ക് തീരെ ഓർമ്മ നിൽക്കുന്നില്ല, പഠിക്കുന്നതൊക്കെ മറന്നു പോകണം, പഠിക്കുന്നതൊക്കെ ഞാൻ മറന്നു പോകണമെന്നുള്ള പരാതിയുമായി അദ്ദേഹത്തിന്റെ ഉസ്താദായ വക്കീലിന്റെ അടുക്കൽ വന്ന് പോയി പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ഒരു കവിതയിലൂടെ നമുക്ക് അവർ വിശദീകരിച്ചു, ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ഫഅർശദനി ഇലാ തർക്കിൽ മആസി വഅഖ്ബറനി ബിഅന്നൽ ഇൽമ നൂറുൻ വനൂറുല്ലാഹി ലാ യുഹ്ദി ലിആസി. എന്താണ് പറയുന്നത്? ശകൗതു ഇലാ വകീഇൻ, ഞാൻ വക്കീ എന്ന എന്റെ ഉസ്താദിനോട് പരാതിപ്പെട്ടു. ശക്വ നടത്തി. എന്താണത്? സൂഅ എനിക്ക് ഹിഫ്ള് ഓർമ്മ നിൽക്കുന്നില്ല, ഞാൻ അങ്ങനെ പഠിക്കുന്നത് മറന്നു പോവുകയാണ്, എത്ര ശ്രമിച്ചിട്ടും ഓർമ്മ നിൽക്കുന്നില്ല. ഫഅർശദനി ഇലാ തർക്കിൽ മആസി. എന്റെ ഉസ്താദ് എന്നെ സ്നേഹത്തോട് വിളിച്ചുകൊണ്ട് എന്നോട് പറയുന്നുണ്ട്, മോനെ, നീ തിന്മകളെ കണ്ട് ഒഴിവാക്കിക്കാളെ. എന്തെങ്കിലും എന്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ തെറ്റുകളോ കുറ്റങ്ങളോ നീ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥിരമായി നീ അത് ചെയ്യാതെ പൂർണ്ണമായിട്ടൊന്ന് ഒഴിവാക്കിയോ നോക്ക്. വഅഖ്ബറനി ബിഅന്നൽ ഇൽമ നൂറുൻ. എന്നിട്ട് ഉസ്താദ് എന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ഈ അറിവ്, ഈ ഖുർആൻ എന്ന് പറയുന്നത് അതൊരു പ്രകാശമാണ്, അതിങ്ങനെ പ്രോജ്വലിച്ച് തിളങ്ങി വെട്ടിത്തിളങ്ങി നിൽക്കും. ഇത് വനൂറുല്ലാഹി ലാ യുഹ്ദി ലിആസി. ഈ പ്രകാശം ഒരിക്കലും പാപികളുടെ ഹൃദയത്തിന്റെ അന്തരങ്ങളിലേക്ക് അത് കയറുകയില്ല, അത് പ്രവേശിക്കുകയില്ല. തിന്മകൾ ചെയ്യുന്നവർക്ക് അതിനുള്ള തൗഫീഖ് ലഭിക്കുകയില്ല. തിന്മകൾ സ്ഥിരമായി ചെയ്യുന്നവർ, അത് തെറ്റുകളിലായി ജീവിതം കഴിച്ചു കൂട്ടുന്നവർക്ക് ഈ പ്രകാശം ലഭിക്കുകയില്ലെന്ന് വക്കീഅ, അദ്ദേഹത്തിന്റെ ഉസ്താദായ വക്കീഅ ഷാഫി റഹിമഹുള്ളയോട് ഉപദേശിക്കുന്നുണ്ട്. ഈ ഒരു ഉപദേശമാണ് നമ്മുടെ ജീവിതത്തിൽ തിന്മകൾ ഉണ്ടാകരുത്. എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് പറഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി എപ്പോഴും ശുദ്ധരായ ഒരവസ്ഥ, ഹൃദയം ശുദ്ധമായ ഒരവസ്ഥയിൽ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാകണം എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം അൽ അസീമ, അൽ ഇറാദ വൽ അസീമ അലാ ഹാദൽ അംർ. നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി മുതൽ ഞാൻ ഖുർആൻ പഠിക്കും എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം. അൽ ഇസ്തിഖാമ എന്ന് പറയാറുണ്ട്, ഉറച്ചു നിൽക്കണം. നമ്മുടെ ഖുർആനാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ശൈത്താന്റെ വലിയൊരു ശല്യം നമുക്കുണ്ടാകും. പലതരത്തിലും അതിൽ നിന്ന് പിന്മാറാൻ, പിന്തിരിയിപ്പിക്കാൻ വേണ്ടി ശൈത്താൻ നമ്മളെ പിന്നിൽ പണിയെടുത്തോണ്ടേയിരിക്കും. അത് നിനക്കൊന്നും ഓർമ്മക്കൂല, നീ എത്ര നേരം കഷ്ടപ്പെടുന്ന നിന്നെ ഓർമ്മയിൽ നിൽക്കൂല. നിന്റെ അവിടെ ബത്ഹയിൽ ക്ലാസ് നടക്കുന്നത് ഖുർആന്റെ, അതില് വലിയ ആളുകൾക്ക്, മുതിർന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഖുർആൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയ കുറെ കാര്യങ്ങളുണ്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞങ്ങളങ്ങനെ ചെറുപ്പത്തിൽ 12-ാം 13-ാമത്തെ വയസ്സിൽ പോയി പഠിച്ചതാണ് ഖുർആൻ. അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ ഒരു വർഷം കൊണ്ടും 1.5 വർഷം കൊണ്ടും ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടെ ഈ ജോലി തിരക്കിൽ കഷ്ടപ്പെട്ട്, ഈ കഠിനാധ്വാനം ചെയ്ത് രാവിലെ മുതൽ കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്തിട്ട് അവർ ഈ 2 മണിക്കൂർ ഖുർആൻ പഠിക്കാൻ വേണ്ടി വരുമ്പോ അവർ ഇത്രയും ഈ ബത്ഹ എന്ന് പറയുന്ന ആ പ്രദേശങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ വളരെ തിരക്കുള്ള സ്ഥലമാണ്. അതൊക്കെ അവര് മാറ്റിയൊക്കെ എല്ലാ അവരുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റി അവർ ഖുർആൻ പഠിക്കാൻ വേണ്ടി 2 മണിക്കൂർ കറക്റ്റ് സമയത്ത് അവിടെ എത്തുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അള്ളാഹു അവരെ എപ്പോഴും സഹായിക്കും. കാരണം എന്താണ്, ആ ചില ആളുകളൊക്കെ എന്നിട്ട് ഓതുന്ന സമയത്ത് എനിക്കിങ്ങനെ സങ്കടം തോന്നും, ചിലപ്പോ കിട്ടൂല, ചിലപ്പോ ഓതുന്ന സമയത്ത് എന്നാലും അവിടെ ഇരിക്കും. ഞാൻ വിചാരിക്കും അള്ളാഹു ഇനി അടുത്ത ക്ലാസ്സിൽ അവര് വരുമോ, എനിക്കൊരു ഡൗട്ടാണ്, സംശയമാണ്. പക്ഷെ അവർ പിന്നെയും വരുന്നുണ്ട് അടുത്ത ക്ലാസ്സിലും അതിന്റെ അപ്പുറത്തെ ക്ലാസ്സിലും കിട്ടുന്നില്ലെങ്കിലും. അതാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. പല സഹോദരങ്ങളും ഓതുന്ന സമയത്ത് ചിലപ്പോ കിട്ടൂല ഓർമ്മ. അപ്പൊ ശൈത്താൻ നമ്മളെ തോന്നിപ്പിക്കുന്ന എന്താ, ആ നിനക്ക് ഇനിയിപ്പോ ഇനി പറ്റൂല, നീ പോയിക്കോ, എന്താണ് എത്ര കഷ്ടപ്പെടുന്നത്, ഇത്ര ത്യാഗം ചെയ്ത് അത്ര ദൂരത്ത് നിന്ന് ഇത്ര യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്ന് കഷ്ടപ്പെട്ട്, ഇങ്ങനെ ശൈത്താൻ നമ്മളെ പിന്നെ സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ വഅൻ ശമാഇലിഹിം വലാ തജിദു അക്തറഹും ശാകിരീൻ. വലതുഭാഗത്തൂടെയും ഇടതുഭാഗത്തൂടെയും മുന്നിൽ കൂടെയും പിന്നിൽ കൂടെയും ശൈത്താൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മതി, പഠിച്ചത് മതി, നിന്നെക്കൊണ്ട് കഴിയില്ല, നിന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശൈത്താന്റെ വലിയൊരു ശ്രമം ഉണ്ടാകും. ഒരിക്കലും ശൈത്താന്റെ ആ ശ്രമത്തിൽ ഞാൻ ഒരിക്കലും പെട്ടുപോകരുത്. ഞാൻ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം. ഞാനത് പൂർത്തിയാക്കുന്നത് വരെ ഞാൻ അതിൽ നിലനിൽക്കും എന്ന് ഞാൻ തീരുമാനമെടുത്താൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. അങ്ങനെ തീരുമാനമെടുത്ത് 20ഓളം ആ കുട്ടികൾ, ആ വലിയ ആളുകൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ 16-ാമത്തെ ജുസ് പഠിക്കുന്ന ഒരാളുണ്ട്. 16-ാമത്തെ ജുസ് 2 മണിക്കൂർ ആഴ്ചയിലൊറ്റ ക്ലാസ്സേ ഉള്ളൂ. 2 മണിക്കൂറാണ് സമയം, 8 മണി മുതൽ 10 മണി വരെ. ഇങ്ങനെ 16 ജുസ് മനപ്പാഠമാക്കിയ ആളുകളുണ്ട്. 4 ജുസ് മനപ്പാഠമാക്കിയവരുണ്ട്. 3 ജുസ് അൽഹംദുലില്ലാഹ് പൂർത്തിയാക്കിയവരുണ്ട്. ഇന്നും അവിടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആഴ്ചയിൽ തിങ്കളും അതുപോലെ തന്നെ ശനിയാഴ്ചയുമാണ് ഖുർആന്റെ ഹിഫ്ളിന്റെ ക്ലാസ് നടക്കുന്നത്. തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണവും അതുപോലെ തന്നെ ഹിഫ്ളും അവിടെ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ് ഈ തുടങ്ങുന്ന സമയത്ത് 30ഉം 35ഉം ആളുകൾ ഉണ്ടായിരുന്നു അവിടെ, 2 ബാച്ചിലായിട്ട്. പക്ഷെ ഇവരെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത് ഇതാണ്. പല ആളുകളും പല ബുദ്ധിമുട്ടുകളിലായി, പ്രയാസങ്ങളിലായി അതിൽ നിന്ന് പിന്മാറി, അതിൽ നിന്ന് പിന്തിരിഞ്ഞു, പല തിരക്കുകളായി, അവർ പല പ്രശ്നങ്ങളിലായി. ഇതാണ് പറയുന്നത് തൗഫീഖ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അള്ളാഹിൽ ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത്, ഖുർആൻ പഠിക്കാനും അതിനുവേണ്ടി റെഡിയായി വരിക എന്നൊക്കെ പറയുന്നത് വലിയ ത്യാഗമാണ്. ഇതാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഈ കഷ്ടപ്പാട് രാവിലെ മുതൽ കഠിനാധ്വാനം ചെയ്യുന്ന ഈ 2 മണിക്കൂർ ഇവർ ചെലവാക്കുന്നു, അതിനുവേണ്ടി കാശ് ചെലവാക്കുന്നു, ഇത്ര യാത്ര ചെയ്തു വരുന്നു. ഇതൊക്കെ അവർക്ക് നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രകാശം ഇതാണ്. ഈ ദുനിയാവിൽ നിന്ന് കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെടുന്ന പൈസ കൊണ്ടൊന്നും അവർക്ക് എന്തുണ്ടാവില്ല, നാളെ വലിയ ഗുണം ഉണ്ടാവില്ല. പക്ഷേ ഈ സമയം അവർ ചെലവാക്കിയത് കൊണ്ട് നാളെ അവർക്ക് സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, അവർക്ക് തണലുണ്ടാകും. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഞാൻ പറഞ്ഞത് ഇസ്തിഖാമത്താണ്. അടുത്തത് യജിബു അൻ തഖൂമ ബിഅമലി മുറാജഅത്തിൻ യൗമിയ്യ ലിമാ ഹഫിൽതഹു ഖിലാല നഹാർ. നീ പഠിച്ച കാര്യങ്ങൾ നീ എന്താക്കണം? മുറാജ നടത്തണം, റിവിഷൻ നടത്തണം, ഡെയിലി ഓതണം. അത് നിനക്ക് തിരഞ്ഞെടുക്കാം ഏത് സമയമായാലും. ആ സമയത്ത് മുറാജ നടത്തി ഓതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതണം. അപ്പൊ നമ്മൾ ഒരു ജുസ് പഠിച്ചാൽ ആ ജുസ് ഇങ്ങനെ ആവർത്തിച്ച് ഓതണം. അതുമായി ബന്ധമില്ലെങ്കിൽ, അതുമായി പാരായണം നടത്തിയിട്ടില്ലെങ്കിൽ അത് മറന്നു പോകും, അത് മറന്നു പോകും, അത് ഒരിക്കലും നിന്നു പോകില്ല. നമ്മളിങ്ങനെ ആവർത്തിച്ച് ഓതുമ്പോഴേ ഈ 30 ജുസ് പഠിച്ചവരും അതിങ്ങനെ ആവർത്തിച്ച് ഓതണം. ഞങ്ങൾ 30 ജുസ് പഠിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് ഓതേണ്ട ആവശ്യമില്ല എന്ന് കൂട്ടി അലമാരക്ക് എടുത്തേക്കാൻ കഴിയില്ല. അത് ആവർത്തിച്ച് ഓതിയില്ലെങ്കിൽ, അതുമായിട്ട് ബന്ധമില്ലെങ്കിൽ അത് മറന്നു പോകും. അടുത്തത് അൻ തഖൂമ ബിതൻളീമി ഉമൂരിക മിൻ ഖിലാലി ജദ്വലിൻ ഫീഹി സഅ. നിന്റെ സമയങ്ങളൊക്കെ ഒരു ടൈം ടേബിൾ ആക്കി വെക്കണം. ഇന്ന സമയത്ത് ഇത്ര സമയം, അരമണിക്കൂർ ഞാൻ എന്താക്കും, ഖുർആൻ ഓതും. നിന്റെ സമയം, ആ സമയത്ത് വേറൊരു പരിപാടിയില്ല. ഈ സമയത്ത് എനിക്ക് ഖുർആൻ പഠിക്കേണ്ട സമയമാണ് എന്ന് ഡെയിലി നിങ്ങളൊന്ന് വെച്ചോക്കി. ആ സമയം നിങ്ങൾ ആ സമയത്ത് വേറൊരു പരിപാടി എടുക്കരുത്. 8 മണി മുതൽ 8:30 വരെ ഈ സമയത്ത് എന്റെ ഖുർആന്റെ സമയമാണ്. ആ സമയത്ത് അങ്ങനെ സ്ഥിരമായി നിങ്ങൾ അങ്ങനെ റെഡിയായാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. നിങ്ങൾ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് അല്ലെ? ഈ ഖുർആൻ ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. തജ്വീദ് പഠിക്കണോ? ഇത് മതി. തജ്വീദ് അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യണോ? ഇത് മതി. അതിനുള്ള സംവിധാനങ്ങൾ അള്ളാഹ് നമുക്കൊക്കെ ഒരുക്കി തന്നിക്കണം. പക്ഷേ നമ്മൾ അതിനു വേണ്ടി ഒരു സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്, നിങ്ങൾ തീരുമാനമെടുക്കുക, ഇന്ന സമയം അരമണിക്കൂർ 15 മിനിറ്റ് ഡെയിലി ഞാൻ ഈ സമയത്ത് എന്റെ ഖുർആന്റെ സമയമാണ്, ഖുർആന്റെ സമയം എന്ന് നിങ്ങളുടെ ടൈമിന്റെ ഷെഡ്യൂളിൽ ഇങ്ങനെ ടൈം ഷെഡ്യൂളിൽ ഇങ്ങനെ ഖുർആന്റെ സമയം എന്ന് പറയുന്ന ഒരു സമയം വേണം. ഖുർആൻ പഠിക്കാനും അത് മനഃപ്പാഠമാക്കാനും. അടുത്തത് മനുഷ്യൻ മനസ്സിലാക്കണം. ഖുർആൻ പഠിക്കാൻ എളുപ്പമെന്നുള്ളത് എപ്പോഴും അർത്ഥം മനസ്സിലാക്കി പഠിക്കുമ്പോൾ അത് വളരെ എളുപ്പമായിരിക്കും. ഇപ്പൊ ഞാൻ അവിടെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ചിലപ്പോ അവർക്ക് ബാക്കി ആയത്ത് എന്താന്ന് കിട്ടൂല, ബാക്കി ആയത്ത് ചിലപ്പോ കിട്ടൂല, ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചില ആൾക്കാർക്കൊക്കെ ഞാൻ അർത്ഥം പറഞ്ഞു കൊടുക്കും. അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഓര് ഓതും. അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോ പെട്ടെന്ന്, കാരണം എന്താണ്, അവർ മനഃപ്പാഠമാക്കുന്നത് അർത്ഥം നോക്കിയിട്ടാണ്. അർത്ഥം നോക്കി പഠിക്കുമ്പോ പെട്ടെന്ന് പഠിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഒരു പേജ് പഠിക്കുമ്പോ ആദ്യം അതിന്റെ മീനിങ് നോക്കുക, ഓരോ പദത്തിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് അർത്ഥവും മനസ്സിലാവും, അതനുസരിച്ച് ജീവിക്കാനും എളുപ്പമാണ് അല്ലെ? വെറും ഹൃദയസ്ഥമാക്കൽ മാത്രമല്ല, അത് മനസ്സിലാക്കലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കലുമാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ അൽ ഹാവിൽ അൻ തഖറ മാ ഖുംത ബിഹിഫ്ളി ഖിലാല സ്വലാത്തിക്. നമ്മൾ പഠിച്ചത് എന്താക്കണം? നമസ്കാരത്തിൽ സുന്നത്തായ നമസ്കാരങ്ങൾ നിർവഹിക്കാറുണ്ട്. ഈ നമസ്കാരങ്ങളിലൊക്കെ നമ്മൾ പഠിച്ച സൂറത്തുകൾ ഇങ്ങനെ ആവർത്തിച്ചു ഓതുക. അത് ഓതുമ്പോ അതിങ്ങനെ ഓർമ്മയായി നിൽക്കും. എപ്പോഴും ഈ ഖുൽ അല്ലാഹും ഖുൽ അദ്റബിൽ ഫലക്കും ഖുൽ അദ്റബിൻ നാസും ഈ 10 സൂറത്തല്ലാതെ നമ്മളിങ്ങനെ പഠിക്കുന്ന ഈ സൂറത്തുകളുണ്ടല്ലോ, പുതിയതായി പഠിക്കുന്ന ഈ സൂറത്തുൽ നാസ് മുതൽ നോക്കുകയാണെങ്കിൽ സൂറത്തുൽ ബയ്യിനയും അതുപോലെ തന്നെ ആലഖും ഇങ്ങനെ തുടങ്ങുന്ന സൂറത്തുകളൊക്കെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ആവർത്തിച്ചോതണം. ഏറ്റവും നല്ല. പിന്നെ അടുത്തത് പറയുന്നത് ഞാൻ ചുരുക്കി പറയുകയാണ്, എല്ലതും പറയാൻ സമയമില്ലാത്തത് കൊണ്ട്. യജിബു അൻ യകൂന ഹിഫ്ളക അലാ ശൈഖിൻ ലിതസ്ഹീഹി തിലാവ. നീ എപ്പോഴും ഖുർആൻ പഠിക്കുമ്പോൾ ഒരു ഷെയ്ഖ്, ഒരു ഉസ്താദിനെ കാണണം. എന്നിട്ട് ഉസ്താദിനെ ഓതി കൊടുക്കും. എനിക്കൊക്കെ പറ്റും, ഞാൻ വലിയ ഇതാണ്, ഇതൊക്കെ നോക്കി എനിക്കെല്ലാം പഠിക്കാൻ പറ്റും, അങ്ങനൊരു ചിന്ത നമുക്ക് ഉണ്ടാകരുത്. ഒരു ഷെയ്ഖിന് ഓതി കൊടുക്കണം, ഒരു ഉസ്താദിന് ഓതി കൊടുക്കണം. ഇതിനെക്കുറിച്ച് പഠിച്ച ആൾക്ക് ഞാൻ ഓതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ തിരുത്താൻ വേണ്ടിയിട്ട്. എത്ര വലിയ പണ്ഡിതന്മാരാണ് മദീനയിൽ വന്നിട്ട് അവിടെയുള്ള ഷെയ്ഖന്മാർക്കൊക്കെ ഓതി കൊടുക്കുന്നതായിട്ട് ഞാൻ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓതി കൊടുക്കണം. നമ്മളൊക്കെ കഴിഞ്ഞാലൊക്കെ പുതിയ തീർന്നാണെന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാകരുത്. ഓതി കൊടുക്കുമ്പോഴാണ് നമ്മുടെ തെറ്റുകളും ഒക്കെ തിരുത്താൻ നമുക്ക് സഹായകമാകുന്നത്. പിന്നെ അടുത്തത് അൽ ഹിഫ്ളു യകൂനു മുസ്ഹഫിൻ മുവഹ്ഹദ്. എപ്പോഴും നമ്മൾ ഒരു ഖുർആൻ പഠിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഖുർആൻ മാത്രം നമ്മൾ ഉപയോഗിക്കണം. അതെന്താ വെച്ചാൽ അതിൽ നമ്മൾ ചെയ്യുന്ന, നമ്മൾ എപ്പോഴും അതിങ്ങനെ ഓതുമ്പോ ഒറ്റ ഖുർആൻ, ഒരു ദിവസം ഒരു ഖുർആൻ, പിന്നെ ഒരു വേറെ ദിവസം വേറൊരു ഖുർആൻ, ഇങ്ങനെയല്ല. നമ്മൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി റെഡിയായി നിന്നാൽ ഒരു ഖുർആൻ ഉപയോഗിക്കുക, അതിലിങ്ങനെ അണ്ടർലൈൻ ചെയ്യുക, അതിൽ വന്ന മിസ്റ്റേക്കുകൾ തിരുത്തുക, അത് എപ്പോഴും ആ ഖുർആൻ തന്നെ എടുക്കുക. അത് നിങ്ങൾക്ക് ഹിഫ്ള് പഠിക്കാൻ വളരെ സഹായകമാണ്. ഇത്രയും കാര്യങ്ങളാണ് പണ്ഡിതന്മാർ നമുക്ക് അതിന്റെ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. ഞാൻ ചുരുക്കുകയാണ്, സമയം വളരെ അതിക്രമിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒസാമ ഉസ്താദിന്റെ ക്ലാസ്സും കൂടി ഇവിടെ ഉണ്ട്. അള്ളാഹു നമുക്ക് ഖുർആൻ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും ഹൃദയസ്ഥമാക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരോട് പ്രത്യേക അറിയിപ്പ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഖുർആൻ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിന് ഇവരെ ഇവിടുത്തെ പിന്നെ നമ്മളെ അഷ്റഫ് ഖാനൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് നമ്പറൊക്കെ കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പൊ താല്പര്യമുള്ള ഇവിടെ ഷുമൈസിൽ നിന്ന് പല ആളുകളും അങ്ങോട്ട് വരുന്നുണ്ട്, അവര് സഹായിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഇൻഷാ അല്ലാഹ്. പഠിക്കാൻ താല്പര്യമുള്ളവർ ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ചയും ബാച്ച് നടക്കുന്നുണ്ട്, ശനിയാഴ്ചയും 8 മണി മുതൽ 10 മണി വരെയാണ് സമയം ബത്ഹ സലഫി മദ്രസയിൽ വെച്ചിട്ട്. ആർക്കെങ്കിലും ഖുർആൻ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അഷ്റഫ് ഖാൻ അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിനുള്ള വഴികളൊക്കെ കോൺടാക്ട് നമ്പറൊക്കെ അഷ്റഫ് ഖാൻ തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.